നവനീതിൻ്റെ വീട്ടുകാർ ഒരുക്കിയ റിസപ്ഷനായിരുന്നു ഇന്നലെ അവസാനമായി ഇവിടെ നടന്നത്. അതിനുശേഷം നിരവധി പേരാണ് ഇപ്പോൾ മാളവികയുടെ വസ്ത്രത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ദീപിക പടുക്കോണിനെ പോലെയായിരുന്നു മാളവിക വസ്ത്രം ധരിച്ചിരുന്നതെന്നാണ് ഭൂരിഭാഗം പേരും പറയുന്നത്. എന്നാൽ അതിനു പിന്നാലെ ഇപ്പോൾ പാർവതിയുടെ വസ്ത്രത്തെക്കുറിച്ചും എല്ലാവരും പറയുന്നു. ഇതേ വേദിയിൽ വെച്ച് തന്നെ ഇപ്പോൾ ഇതിൻ്റെ ഫോട്ടോഷൂട്ട് എടുത്തവരൊക്കെ തന്നെയും ആൽബം ശരിയാക്കി ഇവരുടെ കൊണ്ടെത്തിക്കുന്നത് കാണാം. അതിവേഗമാണ് ഇവർ ആൽബം ഇവരുടെ കയ്യിലേക്ക് എത്തിക്കുന്നത്. അന്ന് വിവാഹത്തിനെടുത്ത, അതായത് ഇവരുടെ വിവാഹ സമയത്ത് എടുത്ത ചിത്രങ്ങളെല്ലാം തന്നെ ഒരു ആൽബമാക്കി മാഗസിൻ എന്ന രൂപത്തിൽ പാർവതിയുടെയും ജയറാമിൻ്റെയും കയ്യിലേക്ക് ഏൽപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. മരുമകളും അമ്മായിയമ്മയും അവിടെ നിന്ന് അടികൂടുന്നുണ്ടായിരുന്നുവെന്നും കുട്ടിക്കളിയൊക്കെ നിൽക്കുകയായിരുന്നുവെന്നും പ്രേക്ഷകർ തന്നെ ഇത് കണ്ട് സംസാരിക്കുന്നുണ്ട്. പാർവതിയും മരുമകളും അതുപോലെ തന്നെ നിൽക്കുന്നുണ്ടെന്നും തരണി അതുപോലെ സ്നേഹത്തോടെ പെരുമാറുന്നുണ്ടെന്നും പറയുന്നു. ഓറഞ്ചിൻ്റെ ഭംഗിയിൽ പാർവതിയും മരുമകളും ഒത്തു നിൽക്കുന്നുണ്ടെന്നും എന്നാൽ ഇരുവരും തമ്മിൽ ആൽബത്തിന് അടിയുണ്ടാക്കുന്നത് കുസൃതി നിറഞ്ഞു നിൽക്കുന്ന വീഡിയോയായി തോന്നുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു. കാളിദാസിനെ കുറിച്ചും പ്രേക്ഷകർ ഇതിനിടയിൽ സംസാരിക്കുന്നുണ്ട്. Kalidas മാറി മാറി നിൽക്കുകയും അമ്മയുടെ കയ്യിൽ നിന്ന് ആൽബം പിടിച്ചു വാങ്ങാൻ നോക്കുന്നതൊക്കെ തന്നെയും വീഡിയോയിൽ രസകരമായി തന്നെ കാണാം. തരണിയും പാർവതിയും കൂടി ആൽബത്തിന് അടിയുണ്ടാക്കുമ്പോൾ സൈഡിൽ നിന്ന് ആരും അറിയാതെ ആൽബം എടുത്തുകൊണ്ട് പോകാനാണ് Kalidas ശ്രമിച്ചത്. കുസൃതി നിറഞ്ഞൊരു വീഡിയോ എന്നല്ലാതെ ഇതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. ഓറഞ്ചിൻ്റെ ഭംഗിയിലാണ് മരുമകളും അമ്മായിയമ്മയും നിന്നതെന്ന് പറയണം. ഇതേ ദിവസം കറുപ്പണിഞ്ഞാണ് Kalidas എത്തിയെങ്കിലും അമ്മായിയമ്മയ്ക്ക് ചേരുന്ന വസ്ത്രമണിഞ്ഞായിരുന്നു തരണി എത്തിയത്. തരണി ഒരു ഓറഞ്ച് നിറത്തിലെ വസ്ത്രമായിരുന്നു അണിഞ്ഞത്. അതുപോലെ തന്നെ വസ്ത്രത്തിൽ സുന്ദരിയായിരിക്കുന്ന പാർവതിയും കാണാം. പാർവതിയും ഓറഞ്ച് കളർ സാരിയായിരുന്നു അണിഞ്ഞെത്തിയത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വിവാഹ റിസപ്ഷന്റെ വിശേഷങ്ങളും ഏറ്റെടുക്കുകയാണ്. വിവാഹ റിസപ്ഷൻ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധിച്ചത് മാളവികയുടെ വസ്ത്രത്തെ തന്നെയാണ്. പ്രേക്ഷകരെല്ലാം ഒന്നടങ്കം സ്വീകരിച്ചതും ആ വസ്ത്രം തന്നെയാണ്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നും നവനീതിൻ്റെ സ്പീച്ചിനെ കുറിച്ചും പ്രേക്ഷകർ പറയുന്നുണ്ട്. നവനീത് നന്നായി സംസാരിക്കുന്നുണ്ടെന്നും ഇത് കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് നവനീത് ഇത്രയും സംസാരിക്കുമെന്ന് മനസ്സിലായതെന്നും പ്രേക്ഷകർ കുറിച്ചു. ഇതോടെ തന്നെ പ്രേക്ഷകർ എല്ലാവരും ഇവരോടുള്ള സ്നേഹവും അറിയിക്കുന്നുണ്ട്. നവനീതിനെ ഞങ്ങൾ മലയാളക്കര മരുമകനായി ഏറ്റെടുത്തുവെന്നും ജയറാമിൻ്റെ മരുമകനായി നവനീതിനെ ഞങ്ങൾ ഇപ്പോൾ ഞങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞുവെന്നും ഞങ്ങളുടെ ചക്കിയുടെ പ്രിയ കൂട്ടുകാരനായി മാറിയെന്നൊക്കെ പ്രേക്ഷകർ നിരവധി പേരാണ് നവനീതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്ത് എത്തുന്നത്. അതുപോലെ തന്നെ നവനീത് നല്ലൊരു പാലക്കാടൻ മലയാളി തന്നെയാണെന്നും കുറച്ച് വിദേശത്ത് പഠിച്ചതുകൊണ്ട് മലയാളം നന്നായി അറിയില്ല എന്ന് കരുതിയെങ്കിലും കുറച്ച് സ്ലാങ്ങിൽ വ്യത്യാസമുണ്ടെങ്കിലും മലയാളം നന്നായി അറിയുന്നൊരു ചെറുപ്പക്കാരൻ തന്നെയെന്ന് മനസ്സിലായെന്നും പ്രേക്ഷകർ പറയുന്നു. വിവാഹത്തിന് ശേഷം വിവാഹ റിസപ്ഷനിൽ വെച്ച് സ്പീച്ച് നടത്തിയപ്പോൾ തന്നെ നവനീത് ചക്കിയെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചിരുന്നു. എന്നാൽ അതേസമയം മലയാളത്തിൽ പറയാനായി അദ്ദേഹത്തിൻ്റെ അച്ഛൻ പോലും തിരുത്തി കൊടുക്കുന്നുണ്ട്. ഒരു മടിയും കൂടാതെ ആ വേദിയിൽ വെച്ച് തന്നെ മലയാളത്തിൽ സംസാരിക്കുന്നുമുണ്ട്.
എൻ്റെ മലയാളം പാലക്കാടൻ മലയാളമാണ്, നിങ്ങൾ കേട്ട് പരിചയമുള്ള മലയാളമല്ല, അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണമെന്നൊക്കെയുള്ള രീതിയിലാണ് നവനീത് സംസാരിച്ചത്. നവനീതിൻ്റെ സംസാരം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. മലയാളികളുടെ പ്രിയ താരജോഡികളായ ജയറാമിൻ്റെയും പാർവതിയുടെയും മകളായ മാളവിക ജയറാമിൻ്റെ വിവാഹ ആഘോഷ ചടങ്ങുകൾ അവസാനിച്ചിട്ടില്ല എന്നാണ് ഇന്നലത്തെ ചിത്രങ്ങളിലൂടെ മനസ്സിലാകുന്നത്. അവസാന റിസപ്ഷനാണ് എന്ന് പറഞ്ഞെങ്കിലും ഇനിയും വിശേഷങ്ങൾ ഉണ്ടാകുമോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. കൊച്ചിയിലും തൃശ്ശൂരുമൊക്കെയായി മാറി മാറി ചടങ്ങുകളും റിസപ്ഷനും നടന്നു. ഇനി തിരുവനന്തപുരത്തുണ്ടോ എന്നും ചോദിക്കുന്നുണ്ട്. എന്നാൽ ചെന്നൈയിൽ ഉണ്ടാകുമോ എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. ഏറെ നാളുകളായി ഇവർ ചെന്നൈയിൽ താമസിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ അടുത്ത സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും വിരുന്നൊരുക്കുന്നില്ലേ എന്നും പ്രേക്ഷകർ ചോദിക്കുന്നു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ജയറാമിന്റെ മകളുടെ വിവാഹ ആഘോഷത്തിനെ ഏറ്റെടുത്തിരിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.